നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ അറിയിക്കുകയാണ്. ജീവിതത്തിൽ ഒറ്റപ്പെടുത്തലിൻ്റെയും വേദനയുടെയും തുരുത്തിലകപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മെ കെട്ടുപണി ചെയ്യുകയും ധൈര്യപ്പെടുത്തുകയും നമ്മെ പണിയുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ദൈവത്തിന് നമ്മെ പണിത് എഴുന്നേൽപ്പിച്ച് മാനപാത്രമാക്കി മാറ്റുവാനായിട്ട് കഴിയും. ആ സർവശക്തൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. സകല മാനത്തിനും മഹത്വത്തിനും പുകഴ്ചയ്ക്കും യോഗ്യനായ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ നൽകിയ ദൈവവചനത്തിലേക്ക് കടക്കുകയാണ്. പഴയ നിയമത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം. എന്നാൽ യഹോവ ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിച്ചു, അവർ കവർച്ചക്കാരുടെ കയ്യിൽ നിന്ന് അവരെ രക്ഷിച്ചു. ഇസ്രയേൽ മക്കൾ ബോധിച്ച വഴിയിൽ നടക്കുന്നതായ കാലഘട്ടം. അന്ന് ഇസ്രയേലിൽ രാജഭരണമില്ലായിരുന്നു. അതാത് കാലഘട്ടത്തിൽ ശക്തന്മാരായ വ്യക്തികളെ ന്യായാധിപന്മാരായി ജനത്തിൻ്റെ ആവശ്യമനുസരിച്ച് ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. ജനം ബോധിച്ച വഴിയിൽ നടക്കുകയും അനുസരണക്കേടൊക്കെ കാണിക്കുകയും ഒക്കെ ചെയ്തതായ കാലഘട്ടങ്ങളിൽ ദൈവം തന്നെ അവർക്കെതിരെ ശത്രുക്കളെ എഴുന്നേൽപ്പിച്ചതായിട്ട് പതിനാലാം വാക്യത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ചുറ്റുമുള്ള ശത്രുക്കൾക്ക് അവരെ വിറ്റുകളഞ്ഞു, ശത്രുക്കളുടെ മുൻപാകെ നിൽപ്പാൻ അവർക്ക് പിന്നെ കഴിഞ്ഞില്ല. നേരെ നിൽക്കേണ്ട ഇടങ്ങളിൽ നിൽക്കാൻ അവർക്ക് കഴിയുന്നില്ല. മാത്രമല്ല, അവർ ചെന്ന ഇടത്തൊക്കെയും ദൈവത്തിൻ്റെ കൈ അവർക്ക് വിരോധമായി മാറുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൈ വിരോധമായി മാറിയതുകൊണ്ട് ചെന്ന ഇടങ്ങളിലെല്ലാം മഹാകഷ്ടങ്ങളാണ് അവർ നേരിടുന്നത്. എന്നാൽ ആ കഷ്ടതയുടെ നടുവിൽ ദൈവത്തോട് പിറുപിറുക്കാതെ, ദൈവത്തെ ദുഷിക്കാതെ ജനം അതാത് കാലഘട്ടത്തിൽ ദൈവത്തോട് നിലവിളിക്കുകയാണ്. നിലവിളിക്കുമ്പോൾ ദൈവം ചെയ്തതായ കാര്യമാണ്, ദൈവം അവിടെ അവരെ രക്ഷിക്കുന്നതിനു വേണ്ടി ചിലരെ എഴുന്നേൽപ്പിച്ചു, ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിച്ചു. ന്യായാധിപന്മാർ സ്വയം എഴുന്നേൽക്കുകയല്ല, അവരുടെ പിറകിൽ നിയോഗവും പ്രേരണയും കൊടുത്ത് ദൈവം ശക്തി പകർന്ന് വിജയത്തിലേക്ക് ജനത്തെ നയിക്കാൻ ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വിടുതലിൻ്റെ സമയം സമാഗതമാകുമ്പോൾ പരിചിതരെ മാത്രമല്ല അപരിചിതരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിർണായക ഘട്ടത്തിൽ ദൈവം എഴുന്നേൽപ്പിക്കും. വിശുദ്ധ തിരുവെഴുത്തിലെ മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ചരിത്രം നാം പരിശോധിച്ചാൽ അതാത് സമയങ്ങളിൽ ദൈവം എഴുന്നേൽപ്പിച്ചിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. നിങ്ങൾ വിടുവിക്കപ്പെടേണ്ട സമയമാകുമ്പോൾ ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കും. ചിലപ്പോൾ അത് വ്യക്തികളെ ആകാം, മറ്റു ചിലപ്പോൾ ദൂതനെ തന്നെ ദൈവം എഴുന്നേൽപ്പിക്കും. ദാനിയേൽ പ്രവചനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ വായിക്കുന്നു, ആ കാലഘട്ടത്തിൽ നിന്റെ സ്വജാതിക്കാർക്ക് തുണ നിൽക്കുന്ന മീഖായേൽ എന്ന ദൂതനെ ഞാൻ എന്ത് ചെയ്യും? എഴുന്നേൽപ്പിക്കും. അപ്പോൾ ദൂത് തരിക മാത്രമല്ല, വ്യക്തികളെ ദൈവം എഴുന്നേൽപ്പിക്കുക മാത്രമല്ല, ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ നിർണായക ഘട്ടത്തിൽ നിങ്ങൾക്ക് തുണ നിൽക്കാൻ, സഹായം ചെയ്യാൻ ദൂതനെ വരെ ദൈവം എന്ത് ചെയ്യും? എഴുന്നേൽപ്പിക്കും. വിശുദ്ധ തിരുവെഴുത്തിൽ ദൈവം ചിലർക്ക് വേണ്ടി ചിലരെ എഴുന്നേൽപ്പിച്ചത് നാം പരിശോധിച്ചാൽ ദൈവത്തിൻ്റെ ആ പ്രവൃത്തിയുടെ മഹത്വം നമുക്ക് ദർശിക്കുവാനായിട്ട് കഴിയും. സ്തേഫാനോസിൻ്റെ പ്രസംഗത്തിൻ്റെ മുൻപിൽ ഒരുപറ്റം ആൾക്കാർ അവനെതിരെ കോപഭ്രാന്ത് നിറഞ്ഞ് ഇളകി വരുമ്പോൾ പരീശന്മാരുടെ കൂട്ടത്തിൽ പ്രമാണിയായ, മറ്റുള്ളവർ വളരെ ബഹുമാനിക്കുന്ന, റെസ്പെക്റ്റ് ചെയ്യുന്ന ഗമാലിയേൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. ഗമാലിയേൽ എഴുന്നേറ്റ് പറഞ്ഞതായ വാക്കുകൾ മറ്റുള്ളവർ അനുസരിക്കുകയും കീഴ്പ്പെടുകയും ഒക്കെ ചെയ്യുന്നു. നോക്കുക, സ്തേഫാനോസിന് ഒരു വിടുതൽ വേണം. അപ്പോൾ അവിടെ ദൈവം ഗമാലിയേലിനെയാണ് എഴുന്നേൽപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ ദാസനായ യോസഫ് ദൈവിക ദർശനം കണ്ടവനാ. അപ്പനെ അനുസരിച്ച് അവൻ ദോധാനിലേക്കും ഒക്കെ പോയി. എന്നാൽ ദൂരത്ത് അവൻ വരുന്നത് കണ്ടിട്ട് സഹോദരന്മാരൊന്നടങ്ങ് പറയാ, ഇത് സ്വപ്നക്കാരൻ വരുന്നു, അവനെ പിടിച്ച് നമുക്ക് കൊന്നുകളയാം. എന്നാൽ അവരുടെ കൂട്ടത്തിൽ ഒരുവനെ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്, രൂബേൻ. ബൈബിളിൽ ഇങ്ങനെ ഒരു പദമുണ്ട്, കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളുന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ നിർണായകമായ ഘട്ടങ്ങളിൽ നിങ്ങൾ ഭയപ്പെടരുത്, ചഞ്ചലിക്കരുത്, അവിശ്വസിക്കരുത്. നിങ്ങൾക്ക് പരിചയമില്ലെങ്കിലും ഒന്നുകിൽ ദൈവം ദൂതനെ എഴുന്നേൽപ്പിക്കും, അല്ലെങ്കിൽ ദൈവം വ്യക്തികളെ എഴുന്നേൽപ്പിക്കും. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ആരംഭ അടയാളമാണ്, അഡ്വാൻസാണ് ഈ ദൂത് ദൈവം നിങ്ങൾക്ക് തരുന്നത്. ദൂതിൻ്റെ പിറകെ നിങ്ങളുടെ ലൈഫിൽ ദൂതൻ എഴുന്നേൽക്കും. ഈ ദൂതിൻ്റെ പിറകെ നിങ്ങളുടെ പിറകിൽ നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ചില വ്യക്തികളെ ആയിരിക്കും എഴുന്നേൽപ്പിക്കുന്നത്. വിശുദ്ധ തിരുവെഴുത്തിൽ എത്രയോ പ്രിയപ്പെട്ടവരോടുള്ള ബന്ധത്തിൽ ഇത്തരം പ്രവർത്തികൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. വലത്തോട്ട് നോക്കി കാണണമേ, എന്നെ അറിയുന്നവൻ ആരുമില്ലല്ലോ എന്ന് നിലവിളിക്കുന്നതായ വേളയിൽ ദൈവം നമ്മെ അറിയുന്ന, മനസ്സിലാക്കുന്ന പരിചിതരായിട്ടുള്ള വ്യക്തികൾ ഇടപെടുന്നതിനേക്കാൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലരെ എന്ത് ചെയ്യും? എഴുന്നേൽപ്പിക്കും. അതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. അങ്ങനെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ മുഴുവൻ മഹത്വവും ദൈവത്തിന് എന്ത് ചെയ്യത്തുള്ളൂ, കിട്ടുകയുള്ളൂ. നമ്മുടെ കഴിവ് കൊണ്ടോ മിടുക്ക് കൊണ്ടോ ഒന്നുമല്ല. ദൈവം പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ ഉറങ്ങിക്കിടക്കുന്ന ഇടങ്ങളിലൊക്കെ അസാധാരണമായ ക്രിയകൾ ദൈവം ചെയ്യും. ഉറങ്ങിക്കിടക്കുന്ന മനസ്സുകൾ ദൈവം ഉണർത്തും. പല ഹൃദയങ്ങളോട് ദൈവം ഇടപെടും. ചിലർക്ക് അതിനെക്കുറിച്ച് ഉൾ ഉൾപ്രേരണകൾ ദൈവം എന്ത് ചെയ്യും, കൊടുക്കുവാനായിട്ടിടയായിത്തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കണ്ണിന് മുൻപിൽ നിങ്ങളുടെ സകല വഴികളും അടഞ്ഞെന്ന് തോന്നിയാലും, ഞാൻ അകപ്പെട്ടുപോയി, ഇതിൽ നിന്ന് ഇനിയും പുറത്തു വരികയില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചാലും, കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ പരിചയപ്പെടുത്തുവാൻ പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയെ ഒരു ചുരുക്ക സമയത്തേക്ക് അവിടെ കൊണ്ടുവന്നതുപോലെ നിങ്ങളെ ഒരിക്കൽ മനസ്സിലാക്കിയിട്ടുള്ളവരായിരിക്കാം, മറന്നു കളഞ്ഞവരായിരിക്കാം. അവരെയും ദൈവം നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും? എഴുന്നേൽപ്പിക്കും. ദൈവ വല്ലഭന് പുല്ലും ആയുധമെന്ന് വായിക്കുന്നത് പോലെ ചെറിയ കാര്യങ്ങൾ കൊണ്ട് വൻ കാര്യങ്ങൾ ചെയ്യാൻ ദൈവത്തിന് കഴിയും. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുമ്പോൾ ദൈവം എനിക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കും, എഴുന്നേൽപ്പിക്കും എന്ന് നിങ്ങൾ അധരം തുറന്ന് പറയൂ. ദൈവം എഴുന്നേൽപ്പിക്കുന്നവരെ നിങ്ങൾക്ക് കാണാം. ദൈവത്തിൻ്റെ പ്രവൃത്തി അതിനെ തുടർന്ന് വെളിപ്പെടും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.